Hello, welcome back to Nikku's world YouTube channel. അപ്പോൾ നമ്മുടെ ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മെയിനായിട്ട് ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ, എറണാകുളത്തുനിന്ന് ചേട്ടൻ വന്നതിന് ശേഷം കാറെല്ലാം ഒരു പരുവായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിറയെ പൊടിയും ചെളിയും ഒക്കെ പിടിച്ചിട്ട് നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നല്ല പൊടിയും ചെളിയും അഴുക്കും ഒക്കെ ആയിട്ട് നല്ല ഇത് കണ്ടില്ലേ, വീഡിയോയിൽ കൂടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല ഇതായിരുന്നു. അപ്പം നമുക്കൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പുതിയൊരു സ്ഥലത്താണ് കൊണ്ടുപോകുന്നത്. ചേട്ടൻ റെഗുലറായിട്ട് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് മാറ്റി ഒന്ന് കാർ വാഷ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ പോവുകയാണ് കേട്ടോ. അമരവിള ആണെന്ന് തോന്നുന്നു. ആ അമരവിളയാണ് സ്ഥലം. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അതേ ഇതാണ് സ്ഥലം. അമരവിള ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, എനിക്ക് പ്രോപ്പറായിട്ട് അറിയത്തില്ല. ആണ് പോകുന്നത് കേട്ടോ. അതേ കളിവീട്ടിൽ സർവീസ് സെൻറ്റർ, അതാണ് കേട്ടോ അതിൻ്റെ പേര്. ഒരു വെറൈറ്റി നെയിം അല്ലേ, നെയിം പോലെ വെറൈറ്റി നെയിം പോലെ തന്നെയാണ് കേട്ടോ. അവരുടെ സർവീസ് നല്ല അടിപൊളിയായിരുന്നു. അത് ലാസ്റ്റ് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല ക്ലീൻ ആൻഡ് നീറ്റായിരുന്നു എല്ലാം. ടൈം കുറച്ചധികം എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാറ് ദേ കിടക്കണം, കണ്ട കാറിൻ്റെ അവസ്ഥ നിറയെ പൊടിയൊക്കെ പിടിച്ചിട്ട് നല്ല അലമ്പായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കുവിനെയും കൂട്ടി ഞാൻ വന്നതിന് ഒരു റീസൺ ഉണ്ട്, ഞങ്ങളുടെ ഉദ്ദേശം വേറെയാണ്. അപ്പോൾ ദേ അതിൽ കണ്ട ഞാൻ നിഹാരിക എന്നൊക്കെ പേരെഴുതി വെച്ച് ഇനി എനിക്ക് അതിന് വഴക്കിട്ട് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ കാറിൽ പേര് എഴുതരുതെന്ന് പറഞ്ഞിട്ട് ദേ നല്ല പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് അവിടെ അവരുടെ ഓഫീസ് റൂമുണ്ട്, അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് കരുതുകയാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വേറൊരിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാന്. അതിനാണ് ഞാനും നിക്കുവും കൂടെ മെയിനായിട്ട് വന്നത്, ഇല്ലെങ്കിൽ ഞങ്ങൾ വരത്തില്ലായിരുന്നല്ലോ. അപ്പം കണ്ട അവിടെ ഒരു പ്രത്യേകിച്ച് ഓഫീസ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫാനൊക്കെ ഇട്ട് അവിടെ ഇരിക്കാം. അപ്പോൾ കൊള്ളാം കേട്ടോ, സെറ്റപ്പ് എല്ലാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അവരുടെ ഓഫീസ് റൂമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോവുകയാണേ. നിക്കുവിനപ്പോൾ ഓട്ടോയിൽ പോകുന്നത് പോലെ ഒരു സന്തോഷം വേറെ ഇല്ല കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൾ, ഭയങ്കര സംസാരവും ബഹളവും ഒക്കെ. ഓട്ടോയിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഓട്ടോയിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ സ്ഥലം എത്താറായി കേട്ടോ. അവിടെ എത്തിയിട്ട് പറയാം കേട്ടോ എവിടെയാണ് പോകുന്നതെന്ന്. കുറച്ച് ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഉദ്ദേശം ഇത് തന്നെയായിരുന്നു കേട്ടോ, എൻ്റെയും നിക്കുവിൻ്റെ ഉദ്ദേശം. ഇവിടെ വരാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ്റെ കൂടെ വന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിക്കുവിനെയും കൂട്ടിയിട്ട് വരാൻ പറ്റത്തില്ലല്ലോ, ഇത്ര നേരം വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ദേ വേറെ ഒരിടവുമല്ല, ദേ നമ്മുടെ നെയ്യാറ്റിൻകര ഗ്രാമം ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിനകത്ത് ഒരു അവീസ് കഫേ എന്നൊരു സംഭവമുണ്ട്. നിങ്ങൾ ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇൻസ്റ്റഗ്രാം റീലിൽ കണ്ടിട്ടാണ് കേട്ടോ ഇവിടുത്തെ പറ്റി അറിയുന്നതും ഒക്കെ. ഇവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങോട്ടത്തേക്ക് വരാമെന്ന് കരുതി കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ സെറ്റ് ഈവനിങ് വരുന്നതായിരിക്കും എന്ന് തോന്നുന്നു. അവിടുത്തെ ആംബിയൻസ് ഒക്കെ കണ്ടപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ നൈറ്റ് ലൈറ്റും സംഭവങ്ങളൊക്കെ ആയിട്ട് നൈറ്റ് വേറൊരു സൂപ്പർ ആംബിയൻസ് ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ നമുക്ക് നൈറ്റ് ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് വന്നത് കേട്ടോ. അപ്പോൾ വന്ന ഉടനെ തന്നെ അവിടെ നല്ല കാറ്റും സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലാണെങ്കിലും അവിടെ നല്ല കാറ്റാണ്. അവിടെ ഇരിക്കാൻ ഫാൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കാറ്റും നല്ല ആംബിയൻസും ഒക്കെ ഒരു സെറ്റപ്പ് കൊള്ളാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അവിടെ നടക്കാനും നിൽക്കാനൊക്കെ ഒരു നല്ല രസമുണ്ട്, നല്ല സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇനി ഫുഡിൻ്റെ കാര്യം നമ്മൾ കഴിച്ച് നോക്കിയിട്ട് എന്തായാലും പറയാം. അവിടുത്തെ ആംബിയൻസും സംഭവങ്ങളും ഒക്കെ നല്ല ഒരു രക്ഷയില്ലാത്ത ഒരു കൊള്ളാം, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ എന്താ നിക്കുനത് അവിടെ നടത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ആദ്യം ഇറക്കി വിട്ടപ്പോൾ എന്തോ ഒരു വീഴും വീഴുമെന്നൊരു പേടി കേട്ടോ. അവിടെ ഇങ്ങനെ ചല്ലിയൊക്കെ നിരത്തിയിട്ടേക്കാണ്, നല്ല ഭംഗിയുള്ള ചല്ലികളാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ആൾക്ക് നടക്കാനൊരു പേടി, ഓ വീട്ടിൽ കിടന്ന് ഓടുന്ന ആളാണ്, വീഴോ വീഴോ എന്നൊരു പേടിയിൽ ഇങ്ങനെ തത്തിപ്പൊത്തി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും പറയുന്നുണ്ട് പൊക്കോ പൊക്കോന്ന്.
നടന്നു
ഒരു എന്തൊരു ഫോട്ടോ എടുക്കുന്ന ചിരിച്ചോണ്ടിരുന്നു.
കുഴപ്പമില്ല, നടന്നോ, വീഴൂല.
പക്ഷെ എന്തൊരു പാവം. നമ്മൾ പോയ സമയത്ത് അവിടെ ആൾക്കാരും ഒന്നുമില്ലായിരുന്നു കേട്ടോ. അധികം ഒരു ഉച്ച സമയം ആവാറായപ്പോഴാണല്ലോ പോയത്. അപ്പം ആൾക്കാരൊന്നുമില്ലായിരുന്നു, ഞങ്ങൾ തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്, വേറെ ആൾക്കാരുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൾക്കാർ വന്നു തുടങ്ങി കേട്ടോ.
ചിരിക്കണ്ട.
ചിരിക്കണ്ട ചിരിക്കണ്ട ചിരിക്കണ്ട. ഹായ് താ ഹായ്.
ഇവിടെ ഇവിടെ
ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ചിരിക്കാൻ പറയുമ്പോൾ നിക്കുനൊരു ചിരിയുണ്ട് കേട്ടോ, പല്ലെല്ലാം കൂടി ഇങ്ങനെ പുറത്ത് കാണിച്ച് ഈ എന്ന് പറഞ്ഞിട്ടൊരു ചിരി. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ചിരിക്കണ്ട ചിരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കോംബോ ഓഫറാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. ഒരു 299-ന് കുറച്ച് സംഭവങ്ങളൊക്കെ വരും, അതാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. അവർ നല്ല ചൂടായിട്ട് ഫ്രഷ് ഫ്രഷ് ആയിട്ടാണ് എല്ലാം കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ഒരു വേഫിൾസ്, നല്ല ചോക്ലേറ്റ് ഫില്ല് ചെയ്തിട്ടുള്ള ഒരു വേഫിൾസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടായിരുന്നു, നല്ല ഫ്രഷ് ആയിട്ട് തോന്നിയിട്ട് നല്ല ചൂടായിരുന്നു. അപ്പം നല്ല കളർഫുള്ളായിട്ട് നല്ല മറ്റേ ഷുഗർ ബോൾസ് ഒക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിക്കുവിന് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഇതൊക്കെ ഫസ്റ്റ് ടൈം കാണുന്നത്. അപ്പോൾ അങ്ങനെ നിക്കുവിന് നിച്ചി നിച്ചി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചൊക്കെ ഇത്തിരി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊടുത്തു കേട്ടോ, അല്ലെങ്കിൽ അവൾ സമ്മതിക്കത്തില്ല. അവൾക്ക് അങ്ങനെ അധികം ഇതൊന്നും കൊടുക്കാൻ പാടില്ലല്ലോ, അതിനുള്ള ഏജ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ അവളുടെ സമാധാനത്തിന് വേണ്ടിയിട്ട്.
കൊള്ളാമോ? പക്ഷെ കഴിച്ചു നോക്കട്ടെ.
അങ്ങനെയുണ്ട്. അങ്ങനെ ചേട്ടനും ഇഷ്ടമായിട്ടോ. ഇത് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ ചേട്ടന്, പക്ഷേ ഇഷ്ടപ്പെട്ടു കേട്ടോ ചേട്ടന്. അപ്പോൾ അടുത്ത് വന്നിട്ടുള്ളത് ഈ ഫ്രഞ്ച് ഫ്രൈസാണ്. നല്ല ക്വാണ്ടിറ്റിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരുപാട് പേർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള ഒരു 3-4 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് കേട്ടോ ഫ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള സംഭവമാണ് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രമല്ല, നോർമൽ ടീ, കോഫി, പിന്നെ വേഫിൾസിൻ്റെ തന്നെ വെറൈറ്റികൾ, ബോബ ടീ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഷേക്കുകളും എല്ലാം ഉണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റംസ്. നമ്മളിത് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ, കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രം.
പിടിച്ചോ, ചൂടാണേ, ചൂട്.
അയ്യോ. അപ്പോൾ നിക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്തുവായി നമ്മുടെ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, ഭയങ്കരമായിട്ട് കഴിക്കുന്നുണ്ട്. ആൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല നല്ല കഴിക്കാനായിട്ടൊക്കെ പറ്റുന്ന ഒരു സംഭവം. പക്ഷേ അവൾ ഒരുപാട് കഴിക്കുന്നുണ്ട്. ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുമാതിരത്തെ ഫുഡൊന്നും അവൾക്ക് കൊടുക്കാറില്ല. അതുകൊണ്ടാണ് ഒരു പേടിയായിരുന്നു പോയി കേട്ടോ. അവൾ ഒത്തിരി അധികം കഴിക്കുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മോമോസ് വന്നിട്ടുണ്ട്. ഒരു 6 പീസ് മോമോസ്, പിന്നെ വാട്ടർ മെലൻ്റെ ജ്യൂസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലതായിരുന്നു കേട്ടോ, എല്ലാം നല്ലതായിരുന്നു. നല്ല ചൂടായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ല ഫ്രഷ് ഫ്രഷ് ആയിട്ട് തന്നെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിച്ചു. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് ലെഫ്റ്റ് ഓവർ വന്നതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഞങ്ങൾ പറഞ്ഞില്ല, നമുക്ക് രണ്ടും കൂടെ ഇതെല്ലാം പറ്റത്തില്ല ഒരുമിച്ച് കഴിക്കാം. ബാക്കി എന്തുവാ ഞങ്ങൾ പാക്ക് ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെൽ പാക്ക്ഡ് ആയിട്ടാണ് കേട്ടോ അവർ തന്നതെല്ലാം. നന്നായിട്ട് പാക്ക് ചെയ്ത് അഡീഷണൽ സോസും ഒക്കെ ആയിട്ട് തന്ന് നന്നായിട്ട് വെൽ പാക്ക്ഡ് ആയിട്ട് നമുക്കെല്ലാം തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ പോയതിന് ശേഷം അവിടെ വീണ്ടും ആൾക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഉച്ച ടൈമാണ്, എന്നിട്ടും ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ വന്നതിന് ശേഷം. നമ്മൾ വന്നപ്പോൾ ആരുമില്ലായിരുന്നു. അപ്പോൾ ഇതാണ് അവിടുത്തെ ഷോപ്പും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ. അവർ രണ്ടുപേരാണ് കേട്ടോ ഇത് നടത്തുന്നതെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ ശരിക്കും അവരെ പരിചയപ്പെട്ടു, പക്ഷേ ഞാൻ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ല കേട്ടോ. യൂട്യൂബ് ചാനലുമൊക്കെ പറഞ്ഞ് പരിചയപ്പെടുകയൊക്കെ ചെയ്തു, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഓണർ അവരാണോ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല കേട്ടോ, മറന്നുപോയി, ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും നമ്മുടെ കാർ വാഷ് ചെയ്യുന്നിടത്തോട്ട് വന്നു കേട്ടോ. അതായത് നമ്മുടെ കാർ അങ്ങോട്ട് കയറ്റിയിട്ടേ ഉള്ളൂ. കയറ്റി അവർ കുറച്ച് പ്രൊസീജിയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഏകദേശം ഒരു 2 അവറെങ്കിലും പിടിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നിക്കുനെ കൊണ്ട് ഇനി വീട്ടിൽ ഈ വെയിലത്ത് പോകാൻ വയ്യ, ഓട്ടോ പിടിച്ചാലും ഇനി പോകാൻ വയ്യ. ചേട്ടൻ ഇവിടെ നിൽക്കുമല്ലേ, അവൾക്കാണെങ്കിൽ വയറും എല്ലാം ഫുള്ളായിട്ടുണ്ട്. അഡീഷണലി ഞാൻ അവൾക്ക് വേറെ പഴവും വെള്ളവും എല്ലാം കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് റൂമും എല്ലാം ഉള്ളതുകൊണ്ട് ഞങ്ങൾ നിന്ന് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാറിനെ ദേ അവർ പതപ്പിച്ച് കുളിപ്പിച്ച് അടിപൊളിയായിട്ട് എടുക്കുവാണ് കേട്ടോ. ഒരുപാട് നേരത്തെ പ്രൊസീജിയർ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ചേട്ടൻ പറയുന്നത് സാധാരണ കൊടുക്കുന്ന അവിടത്തെക്കാട്ടിലും കുറച്ച് അഡീഷണലി അവർ കുറച്ച് ടൈം കൂടുതൽ എടുത്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാറിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നല്ല ടൈം എടുത്ത് നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് വാഷ് ചെയ്തതിന് ശേഷം നേരെ കൊണ്ടുപോയി ഒരു ഷെഡിൽ കയറ്റിയിട്ട് അവിടെ വെച്ചാണ് നല്ല ക്ലീനിങ്ങും തുടക്കുകയും അകത്ത് വീണ്ടും തുടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ. പിന്നെ മിറർ ക്ലീൻ ചെയ്യുന്നുണ്ട്, പിന്നെ ടയറിൽ മറ്റേ ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. കുറച്ച് നേരം പിന്നെ ഞങ്ങൾ റൂമിൽ നിന്ന് മാറി ഇവിടെ വന്ന് നിന്ന് കേട്ടോ. അപ്പോൾ നിക്കുവിന് കുറച്ച് ബോറടി മാറി കിട്ടും. റൂമിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ കുറച്ച് പ്രശ്നമാവുന്നുണ്ട് അതുകൊണ്ട്. പക്ഷേ വലിയ പ്രശ്നമൊന്നുമില്ല, ആൾക്ക് വയറൊക്കെ നിറഞ്ഞതുകൊണ്ട് ആൾ വലിയ കുഴപ്പമൊന്നുമില്ല നിന്ന് കേട്ടോ. കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഓട്ടോ പിടിച്ചാലും വീട്ടിൽ പോകുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാർ റെഡിയായി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ബൈ.